Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഈ ചുരിദാറൊക്കെ എങ്ങോട്ടാന്നായിരിക്കും, നമ്മൾ ഒരു കല്യാണത്തിന് പോവുകയാണ്. ഈ മെറ്റീരിയൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഗുഡ്വിൽ കളക്ഷൻ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ.
എല്ലാ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് സിൽക്കാണ് കേട്ടോ.
നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള, അതായത് ക്ലോസ് ടു ഹാർട്ട് എന്ന് പറയാം, അത്രയും നമ്മളോട് സ്നേഹമുള്ള ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ മകൻ്റെ കല്യാണമാണ്. അങ്ങനെ നമ്മൾ കല്യാണം എല്ലാം കൂടി വളരെ സന്തോഷമായിട്ട് തന്നെ എല്ലാം എൻജോയ് ചെയ്ത ശേഷം നമ്മൾ തിരിച്ച് ഇതേപോലെ നമ്മൾ വളരെ ക്ലോസ് ആയിട്ടുള്ള മറ്റൊരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. ഞങ്ങൾക്ക് ട്രെയിൻ വൈകുന്നേരം 6:30-ക്കാണ്. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ടെറസിൻ്റെ മുകളിൽ ഒരുപാട് കൃഷി കേട്ടോ. കണ്ട് കണ്ണ് തള്ളിപ്പോയത് കണ്ടാന്നേ, മാവാണ് കേട്ടോ ഇത്, മാവ്. അത് മാത്രമല്ല പടവലിങ്ങയൊക്കെ ഉണ്ടായി കിടക്കണം നോക്കും, എന്ത് ഭംഗിയാണ്. ചെറിയ ചെറിയ പടവലിങ്ങ കേട്ടോ, ഉണ്ടായി വലുതായി വരണേ ഉള്ളൂ. പക്ഷെ നല്ല രസം തോന്നി ടെറസിൻ്റെ മുകളിൽ ആ ഒരു കൃഷി കണ്ടപ്പോൾ കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, കോവയ്ക്കായിട്ടും വെണ്ടയ്ക്കായിട്ടും എല്ലാം ഉണ്ട്. എന്നാ പടവലിങ്ങയാണ് എനിക്ക് തോന്നുന്നു നല്ല രസമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് കണ്ടോ, വെണ്ടയ്ക്ക ഉണ്ടാക്കാൻ ടെറസിൻ്റെ മുകളിലെ കൃഷി കണ്ടോ, നല്ല രീതിയിൽ അത് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിപ്പോൾ സമയം ഒരു 4 മണിയായല്ലോ. അപ്പോൾ വെയിലൊക്കെ ആറി. അപ്പോൾ ഞാനൊന്ന് വൈകുന്നേരം മുകളിലേക്കൊന്ന് കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്ത് രസമല്ലേ കാണാനായിട്ട്. ഭയങ്കര മനസ്സിന് ഭയങ്കര കുളിർമ തോന്നിക്കുന്നൊരു കാഴ്ച തന്നെയായിരുന്നു ഇത്. നോക്കി നിറച്ച് തക്കാളി. ശരിക്കും പറഞ്ഞ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ തക്കാളിയൊക്കെ നല്ല ചുമപ്പായിട്ട് അങ്ങനെ എടുക്കണ്ടാവും. ഇതിപ്പോൾ പച്ചത്തക്കാളിയാണ്, പക്ഷെ എന്നാലും ഒരുപാടുണ്ട് കേട്ടോ. ടെറസിൻ്റെ മുകളിലെ ആ സ്ഥലത്തിൽ, പരിമിതമായ സ്ഥലത്ത് ഇത്രയും മനോഹരമായ രീതിയിൽ കൃഷി ചെയ്ത് കണ്ടപ്പോൾ ശരിക്കും ബഹുമാനം തോന്നി കേട്ടോ അദ്ദേഹത്തോട്. എനിക്ക് നല്ല രസം കാണേണ്ടതുകൊണ്ട്. പിന്നെ താഴത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കോവയ്ക്കയാണ് കേട്ടോ. ഇതെൻ്റെ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നത് കേട്ടോ, എനിക്ക് ഭയങ്കര രസം തോന്നി. പാവയ്ക്ക ഉണ്ടായി വരണേ ഉള്ളൂ, ചെറിയ ചെറിയ പാവയ്ക്കയാണ് കേട്ടോ. എന്നാലും ഉണ്ട് കേട്ടോ പാവയ്ക്ക, അതാ അവിടെ എല്ലാം ഉണ്ട് പാവയ്ക്ക. പിന്നെ പാവയ്ക്കയും വെണ്ടയ്ക്ക, പടവലിങ്ങ, അതുപോലെ പച്ചമുളക്, തക്കാളി, ഇതൊക്കെയാണ് ടെറസിൻ്റെ മുകളിൽ. താഴത്താണ് കോവൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ താഴത്ത്. എനിക്കിതിൻ്റെ ഇതിന് ചോട്ടിക്കൂടെ വന്നപ്പോൾ നല്ല രസം തോന്നിയിട്ട് ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരത്തെ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പി ഇവിടെ നിന്ന് കുടിക്കാൻ നല്ലൊരു സുഖമായിരിക്കും അല്ലേ. എന്തായാലും കാപ്പിയായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് ഞാൻ ഒന്നുകൂടി വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ കണ്ടുള്ള കാപ്പിയൊക്കെ കുടിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയല്ലേ, നല്ലൊരു സന്തോഷം. കോവയ്ക്കും ഇതൊക്കെ താഴത്താണ്. ടെറസിൻ്റെ മുകളിൽ കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ, താഴത്താണ്. ടെറസിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇങ്ങനെ കൃഷിക്ക് വെച്ചേക്കുന്നുണ്ട്. ബാക്കി ഭാഗങ്ങളിൽ റൂംസ് ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, ചെറിയൊരു ഭാഗം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കോവലൊക്കെ താഴത്താണ്, അങ്ങനെ പന്തലിച്ചേക്കുവാണ് കേട്ടോ. ഞാൻ എന്തായാലും വിചാരിച്ചു താഴത്ത് പോയി ഒരു ഗ്ലാസ് കോഫിയൊക്കെ ഉണ്ടാക്കി ഇവിടെ വന്നെന്ന് കുടിക്കാൻ. അതിന് മുമ്പ് ദേ ഇതിനെ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി കേട്ടോ. നമ്മളിങ്ങനെ കുനിഞ്ഞ് വേണം പോയ, പന്തലിങ്ങനെ ഒരുപാട് പൊക്കത്തിലല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ കുനിഞ്ഞ് നോക്കിയപ്പോൾ ഇതിങ്ങനെ നല്ല രസമായിട്ടാണ് കൊച്ചു കൊച്ചു പടവലിങ്ങ ഞാൻ കവളുകൊണ്ട് ഇങ്ങനെ തട്ടി തട്ടി നല്ല രസം തോന്നി കണ്ടപ്പോഴത്തേനും നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ടെറസിൻ്റെ മുകളിൽ ഇത്രയും പച്ചക്കറികൾ കാണുന്നത്. കോഫിയൊക്കെ എടുത്ത് എന്തായാലും മുകളിലേക്ക് കയറി വന്നു കേട്ടോ. ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. വൈകുന്നേരം ഒരു 4:30 ഏകദേശം 5 മണിയാവാറായി. അങ്ങനെ ഞാൻ വീണ്ടും ടെറസിൻ്റെ മുകളിലേക്ക് കയറി വന്നു. അപ്പോൾ കയറുമ്പോഴത്തേനും ഇത് മുകളിൽ മാത്രമല്ല കേട്ടോ, താഴത്ത് നമ്മൾ നോക്കുമ്പോൾ കുറ്റി കുരുമുളക്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, എല്ലാത്തിനും ചെടികൾ ഇതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പല ടൈപ്പ് ചീരത്തൈകൾ, വഴുതനങ്ങ എല്ലാം ഉണ്ട് ഗ്രോ ബാഗിൽ. തക്കാളിയൊക്കെ ആണെങ്കിൽ ഈ താഴത്തും ഉണ്ട്, താഴത്തെ ഗ്രോ ബാഗിലും ഉണ്ട്. മുകളിൽ ഒരുപാട് കാച്ചു കിടക്കുന്ന തക്കാളിയാണ്. അത് കൂടാതെ ടെറസിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴുള്ള ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. എവിടെയും കൃഷി, സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ. എന്ത് നല്ല ഭംഗിയെ കാണാൻ. പിന്നെ ഈ സൈഡിൽ മുഴുവൻ കുറ്റിക്കുരുമുളകാണ് കേട്ടോ. ഒരുപാട് കുരുമുളകുണ്ട്. ഇപ്പോൾ ഓൾറെഡി പറിച്ച് കഴിഞ്ഞു, ബാക്കിയാണ് അവിടെ ഉള്ളത്. കുറ്റിക്കുരുമുളകുണ്ട്. പിന്നെ അപ്പുറത്തെ പറമ്പിൽ കപ്പയുടെ കൃഷിയാണ് കേട്ടോ. കപ്പ, വാഴ അങ്ങനെ എല്ലാമാണ് നമുക്ക് അപ്പുറത്ത് ഈ ഒരു കാണുന്ന അച്ചിങ്ങ ചെടിയാണ്. നമ്മൾ നീളൻ പയറുണ്ടല്ലോ, അതാണ്. അതിനെ അതങ്ങനെ പടർന്ന് കയറാൻ വേണ്ടിയുള്ള കയറാണ് കെട്ടി വെച്ചേക്കുന്നത്. പിന്നെ അതിലൂടെ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നത് വെംബ്ലോസ് നാരങ്ങ ഉണ്ടായി കിടക്കണ കണ്ടോ. ഒരുപാടുണ്ട് കേട്ടോ മരത്തിൽ. അവർ മൂന്നാലെണ്ണമൊക്കെ പറിച്ചു കേട്ടോ, ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് പറിച്ചു. നിറച്ച് വെംബ്ലോസ് നാരങ്ങയാണ്. അതിൻ്റെ സൈഡിലാണ് നമ്മുടെ കോവല. കോവലം കൂടെ പടർന്ന് ഇതൊക്കെ താഴ്ത്താണ് കേട്ടോ. മരം, നമ്മുടെ ബംബ്ലോസ് നാരങ്ങയുടെ മരമൊക്കെ താഴ്ത്താണ് കണ്ടില്ലേ. പിന്നെ വലിയ മരമാണത്. ഇതാണ് കോവൽ. താഴ്ത്ത് ഇങ്ങനെ പടർന്ന് ഓരോ ദിവസം വിളവെടുപ്പ് തന്നെ കൊട്ടയ്ക്കകത്ത് അത്രയ്ക്ക് മാത്രം വിളവെടുപ്പാണ്. പിന്നെ ഇതേ മുകളിലേക്ക് നമ്മൾ അവിടെ നോക്കുമ്പോൾ നമ്മുടെ പടവലങ്ങ, പാവയ്ക്ക, തക്കാളി, പച്ചമുളക്, വെണ്ടയ്ക്കൊക്കെ മുകളിൽ. അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു. വീണ്ടും നമ്മുടെ സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ മുകളിലേക്ക് എത്തിയത്. മുകളിൽ ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചെറുനാരങ്ങയുടെ ചെടിയുണ്ട് കേട്ടോ. ചെറുനാരങ്ങയുടെ ഇലയ്ക്കൊരു പ്രത്യേക മണമല്ലേ, നല്ലൊരു സ്മെല്ലല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയൊക്കെ നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചത് പച്ചമുളക്. പച്ചമുളക് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അത് ഒരു പ്രത്യേക ഭംഗിയല്ലേ പച്ചമുളക് ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കോഫിയൊക്കെയാണ് ഞാൻ മുകളിലേക്ക് കയറി വന്നതാണ്. എനിക്കിവിടെ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയത് ഈ പടവലിങ്ങ കേട്ടോ. നമ്മൾ തല കുനിച്ച് നടന്നാലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തട്ടും കേട്ടോ. അത്രയ്ക്ക് താഴ്ന്ന, അത് ശരിക്കും പറഞ്ഞാൽ ചെറിയ പടവലിങ്ങയാണ് ഉണ്ടായി വന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ നടക്കുമ്പോൾ നമ്മളിങ്ങനെ തട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഭയങ്കര ക്യൂട്ട് ഒരു കുറുമ്പ് പിടിച്ചൊരു പടവലിങ്ങ പോലെ എനിക്ക് തോന്നി കേട്ടോ. എല്ലാം അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ആഗ്രഹിച്ച പോലെ ചൂട് കാപ്പിയൊക്കെ ഇങ്ങനെ ഊതി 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 നമ്മുടെ പടവലിങ്ങ പാവയ്ക്ക തോട്ടത്തിൽ കൂടി കുടിച്ച് നടക്കുവാണ്. എനിക്കൊക്കെ മുട്ടും. അങ്ങനെയാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടെറസിന്റെ മുകളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പുറത്തെ പറമ്പാണ്. ഇവിടെ ഇതേപോലെ തന്നെ മത്തങ്ങ, കുമ്പളങ്ങ അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഒരുപാട് കപ്പ കൃഷി, വാഴ അങ്ങനെ എല്ലാമാണ് അപ്പുറത്തെ പറമ്പിലുള്ള തെങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചയാണ്. പിന്നെ നമ്മൾ കയറുമ്പോൾ കാണുന്ന കുറ്റിക്കുരുമുളകും അച്ചിങ്ങയും ഇതെല്ലാം കണ്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. എത്ര സുന്ദരമായൊരു കാഴ്ചയാണ്. മനസ്സിന് ഒരുപാട് കുളിർമയും സന്തോഷവും തോന്നിക്കുന്നൊരു കാഴ്ച അല്ലേ. നമുക്ക് എന്തുമാത്രം സ്ഥലമുണ്ട് എന്നതിലല്ല കാര്യം, നമുക്കുള്ള സ്ഥലം നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. മനസ്സിന് ഒരുപാട് ആനന്ദപ്രദം തന്നെയാണിത്. അതേപോലെ തന്നെ വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്ന്. അപ്പോൾ ഈ വീഡിയോൻ്റെ ആസ്പദമാക്കിയെങ്കിലും എല്ലാവരും കുറച്ച് സ്ഥലമുള്ളെങ്കിലും അവരവർക്ക് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പച്ചക്കറികൾ നടാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. അതുവരെയും tata baby, okay, see you.